ജനപ്രിയമായ വെബ് സെർച്ച് സേവനമാണ് ഗൂഗിൾ. ഗൂഗിൾ സെർച്ചിൽ എ ഐ അധിഷ്ഠിത ഫീച്ചറുകൾ ദിവസങ്ങൾക്ക് മുൻപ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെയുള്ള സെർച്ച് റിസൾട്ടുകൾ ലഭ്യമാക്കുന്നതുൾപ്പെടെയുള്ള പ്രഖ്യാപനങ്ങളാണ് കമ്പനി നടത്തിയത്. എന്നാൽ ഗൂഗിൾ സെർച്ചിൽ എ ഐ മറുപടികൾ ആവശ്യമില്ലാത്തവർക്ക് വേണ്ടി വെബ് എന്ന പുതിയൊരു ഫിൽറ്റർ അവതരിപ്പിച്ചിരിക്കുകയാണ് കമ്പനി. നിലവിൽ ഇമേജസ്, വീഡിയോസ്, ഷോപ്പിംഗ് എന്നിങ്ങനെ വിവിധ ഫിൽറ്ററുകൾ ഗൂഗിൾ സെർച്ചിലുണ്ട്. ഇവയ്ക്കൊപ്പമാണ് വെബ് എന്ന ഫിൽറ്ററും എത്തുന്നത്. ഗൂഗിൾ ആരംഭിച്ചതു മുതൽ ഇന്നുവരെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ സെർച്ച് എഞ്ചിൻ എന്നാൽ ആളുകൾ തിരയുന്ന വാക്കുകൾക്കനുസരിച്ച് പ്രധാനപ്പെട്ട വിവിധ വെബ്സൈറ്റുകളിലേക്കുള്ള ലിങ്കുകൾ പ്രദർശിപ്പിക്കുക മാത്രമാണ് ഗൂഗിൾ ആദ്യകാലത്ത് ചെയ്തിരുന്നത്. എങ്കിൽ ഇന്ന് സെർച്ച് റിസൾട്ടിൽ ഒട്ടേറെ വിവരങ്ങൾ ലഭ്യമാണ്. സെർച്ച് റിസൾട്ടിൽ നിന്ന് ചിത്രങ്ങളും വീഡിയോകളും വാർത്തകളും ഷോപ്പിംഗ് സൈറ്റുകളിലേക്കുള്ള ലിങ്കുകളും ഗൂഗിൾ വേർതിരിച്ചു കാണിക്കുന്നു. ഇപ്പോഴിതാ എ ഐയുടെ സഹായത്തോടെ ആവശ്യമുള്ളത് എന്താണെന്ന് വിശദമായി ചോദിക്കാനും ആ ചോദ്യം തിരിച്ചറിഞ്ഞ് പ്രധാനപ്പെട്ട വിവരങ്ങൾ പ്രദർശിപ്പിക്കുവാനുമുള്ള കഴിവ് ഗൂഗിളിന് കൈവന്നിരിക്കുകയാണ്. എ ഐ അപ്ഡേറ്റ് എത്തുന്നതോടെ ഗൂഗിൾ സെർച്ച് റിസൾട്ടിൽ എ ഐ ഓവർവ്യൂ ആണ് ഇതാദ്യം കാണുക. എ ഐ ജനറേറ്റഡ് ഓവർവ്യൂവും എ ഐ നോളജ് കാർഡുകളും കാണുന്നതിന് പകരം സാധാരണ സെർച്ച് റിസൾട്ട് തന്നെ കാണുന്നതിന് വേണ്ടിയാണ് വെബ് ഫിൽറ്റർ കൂടി കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. മോർ ഓപ്ഷനിലാണ് ഇതുണ്ടാവുക. എ ഐ ഓവർവ്യൂവിന് പുറമെ എ ഐ ഉപയോഗിച്ചുള്ള സെർച്ച് റിസൾട്ട് ക്രമീകരണം, ഡയറ്റ് പ്ലാൻ പോലുള്ളവ ആസൂത്രണം ചെയ്യാൻ ആവശ്യപ്പെടാനുള്ള സൗകര്യം എന്നിവയെല്ലാം ഗൂഗിൾ സെർച്ചിൽ താമസിയാതെ എത്തുമെന്നാണ് കമ്പനി പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.